ഇതിപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കര ഒരു പണിയിലാണ് കേട്ടോ. എന്താണെന്നറിയാം, നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള കുറ്റ്യാട്ടൂർ മാങ്ങ പറിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നെറ്റിൽ ആണ് നമ്മൾ പറിക്കുക കേട്ടോ. അപ്പോൾ നിലത്തുനിന്ന് വീണ് പോകാതെ പറിക്കണം. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ വലിയൊരു കൊക്ക തോട്ടിക്ക് ഇതുപോലെ ഒരു നെറ്റ് കെട്ടിയിട്ട് പറിച്ചെടുക്കുക കേട്ടോ. അന്നേരം നിലത്തുനിന്ന് വീഴാതെ നല്ല സുഖമായിട്ട് പറിക്കാൻ പറ്റും. ഇങ്ങനെ ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി കുറ്റ്യാട്ടൂർ മാങ്ങയാണ്, കണ്ണൂരിലെ ഫേമസ് മാങ്ങയാണ്. പ്രത്യേകിച്ച് നമുക്ക് ഇത് കുറ്റ്യാട്ടൂർ എന്നുള്ള സ്ഥലത്താണ് ഇതിൻ്റെ ഒരുപാട് മരങ്ങളുണ്ടാവും. ചെറിയ മാവൊന്നും ആയിരിക്കില്ല, അത്രയും വലിയ മാവുകളായിരിക്കും. അതുപോലെ ഒരുപാട് മാങ്ങകളും ഉണ്ടാവും. വളരെ ടേസ്റ്റുള്ളൊരു മാങ്ങയും കൂടിയാണ്. പിന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ട്, ഉണ്ടാകുമ്പോൾ ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ചിലതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വീണ് പോകുന്നുണ്ട് പറിക്കുമ്പം. പക്ഷേ ഞാൻ പറിക്കുമ്പം ഇങ്ങനെ ഒരു ഇത് കണ്ടോ, ഒരു റെഡിഷ് കളറ് വന്നതിന് മാത്രമേ ഞാൻ പറിച്ചെടുത്ത് കണ്ടോ. ഏകദേശം അതിൻ്റെ ഒരു ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പഴുത്ത് വരും. അങ്ങനെയുള്ള മാങ്ങകൾ മാത്രം നോക്കി നോക്കി തിരഞ്ഞ് പറിക്കുക കേട്ടോ. അപ്പം അങ്ങനെയാകുമ്പോൾ നല്ല മധുരവും നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പം വെറും എന്താ പറയുക, ഈ ഒരു പച്ച കളർ മാത്രമാണെങ്കിൽ, ഈ ഒരു റെഡിഷ് കളർ ഇല്ലെങ്കിൽ, പഴുത്ത കളർ ഇല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു പഴുത്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിലൊരു നല്ലൊരു വെള്ളച്ചൊയ പോലെ തോന്നും. കാരണം നമ്മൾ ഈ ഫ്രഷ് മാങ്ങ കഴിച്ച് കഴിച്ച് കഴിച്ചാകുമ്പം നമുക്കത് അപ്പോൾ അങ്ങനെ തോന്നും. അതുകൊണ്ടാണ് ഇങ്ങനെ നോക്കി നല്ല മൂത്ത മാങ്ങ നോക്കിയിട്ട് പറിക്കുന്നത്.
എന്നിട്ട് നീ വെക്കലില്ലേ ഷാരു?
അപ്പോൾ ഇത് നമ്മൾ വിഷമൊന്നും ഇടാത്ത നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്വന്തം പറിച്ച് തിന്നുന്നതാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു എന്താ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും നല്ല ടേസ്റ്റാണ് അതിന്. അപ്പോൾ ഈ ഒരു മാങ്ങ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ. ഇങ്ങനെ.
അമ്മ സ്റ്റോപ്പ്. അമ്മ സ്റ്റോപ്പ് ആക്കട്ടെ. ആ അമ്മ.